PAVARATTY ബസ് സ്റ്റാൻഡിൽ ടാറിംഗ് പ്രവർത്തികൾ നടക്കുന്നതിനിടെ ബസ്സുകൾ തടസ്സം മറികടന്ന് സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചതായി പരാതി. പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി നൽകി. ബസ് സ്റ്റാൻഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുമ്പോൾ പ്രവേശനം വിലക്കി സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ നീക്കം ചെയ്തെന്നാണ് പരാതി. സ്റ്റാൻഡിലേക്ക് ബസ് കയറ്റിയതിനെ ചൊല്ലി വ്യാഴാഴ്ച രാത്രി ബസ് ജീവനക്കാരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു.
റിപ്പോർട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ഞാൻ സംസാരിക്കട്ടെ.
ഏഴ് എട്ട് ഒമ്പത് പത്ത് തീയതികളിലെ വണ്ടികൾ കയറ്റരുത് ഇതിനകത്ത്.
ആ ഉദ്യോഗസ്ഥന് ഫസ്റ്റ് വന്ന വണ്ടിക്കാരൻ ഉദ്യോഗസ്ഥനെ അവർ പറഞ്ഞിട്ടത് ഇപ്പൊ ഇടരുത്, വണ്ടി ഇടരുത് പറഞ്ഞപ്പോ അവരുടെ പറഞ്ഞിട്ടാണ് ചെയ്യാന്ന്.
നമ്മളിത് അറിഞ്ഞിട്ടില്ല സാറേ. നമ്മള് വണ്ടി എടുത്ത് നേരത്തെ തന്നെ. പിന്നെ ഇന്നലെ വണ്ടി ഇവിടെ ഇട്ടത് അല്ല, ഇന്നലെ നമ്മൾ ഇവിടെ
ഇത് ആകെ നിങ്ങൾക്ക് തന്നെ സൗകര്യം, അല്ലാണ്ട് വേറെ ആർക്കും അല്ലല്ലോ. ശരിയാണ്.
ഞാൻ പറയും, എത്ര ദിവസം ഇവിടെ പൊട്ടി പൊളിഞ്ഞ്
ഇട്ടിട്ടേ നമ്മളോട് വണ്ടി മാറ്റിയിടാൻ വന്ന ഒരു പണിക്കാരനാന്ന് പറഞ്ഞത്. ചേട്ടാ, ഇവിടെ വണ്ടി ഒന്നുമില്ല, ഞങ്ങളെല്ലാ വണ്ടി ഇവിടെ എടുത്തു പോയി.
ഞാൻ ചോദിക്കുന്നു സുഹൃത്ത്, ഈ സാധനം ഈ ബ്ലോക്ക് ഇവിടെ എന്തിനാ ബ്ലോക്ക്?
എന്റെ സാറ്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ ബ്ലോക്ക് നിങ്ങൾ കാണുന്നില്ല?
ഞങ്ങൾ ഇവിടുന്ന് രാവിലെ അഞ്ചു മണിക്ക് വണ്ടി എടുത്ത് പോരുന്ന ആൾക്കാരാ.
നിങ്ങൾ ഈ ബ്ലോക്ക് കാണുന്നില്ലേ?
പിന്നെ ഈ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, പാവറട്ടിക്ക് വന്നിട്ടില്ല.
ഈ ഈ പത്രങ്ങളിലും ഈ പത്രങ്ങളിലും
വണ്ടിക്ക്
പാവറട്ടിക്ക് വന്നിട്ട് മാഡം, ഞങ്ങള് രാവിലെ അതിലെ പോയിരുന്നു.
നോക്ക്, ഈ നോക്ക് സുഹൃത്തെ, പത്രം
ആ, അപ്പൊ എന്തുകൊണ്ട് ഇങ്ങോട്ട് കയറാഞ്ഞ പകല്?
ഞങ്ങൾ ഞങ്ങൾക്കിടെ പൈസ
ആ
ആ, അപ്പൊ അത് നിങ്ങൾക്ക് അറിയാലോ
ആ
എന്താ കാരണം? എന്താ കാരണം?
അടച്ചിട്ടിരിക്കാന്ന്.
അതുപോലെ എവിടെ നടത്തുന്നത്?
അതാ ഞങ്ങൾ അതിലെ വന്നത്. അപ്പൊ അതിലെ വന്നപ്പോ ഒരാള് ചെയ്തതിന്റെ പേരിലാണ് ബാക്കിയുള്ളവരൊക്കെ ചെയ്തത്.
നിങ്ങൾ വളഞ്ഞു നിർത്താൻ പറഞ്ഞേ. ആ ആരായാലും
അപ്പൊ നമുക്കിത് അറിയില്ല.
അത് ഞങ്ങൾക്ക് ആരെ നിങ്ങളെല്ലാവരും
ഫസ്റ്റ് കേട്ടിട്ട ആള്.
പിന്നെ എനിക്ക് പിന്നെ ആ എല്ലാവർക്കും അറിയപ്പെടുന്നതാണ്.
ആ,
ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം സെക്രട്ടറി ശിവദാസ് കൊമ്മേരി പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നാണ് ബസ് ജീവനക്കാരുടെ വിശദീകരണം.